ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. Olivia ഡിസൈൻസിന്റെ ഓൺലൈൻ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തു അവർ. അതിന് കാരണം വേറെ ഒന്നുമല്ല, അവർ സ്റ്റോപ്പ് ചെയ്തെന്ന് പറയുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്കെതിരെ കുറെ പരാമർശങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ, its me kanmani കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. Olivia ഡിസൈൻസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അതൊന്ന് കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള oliviya designs എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തോ ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
അപ്പൊ its me kanmani video അങ്ങനെ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, അവളവിടെ മൂന്ന് ദിവസം ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ അടൂരുള്ള, പത്തനംതിട്ട ജില്ലയിലെ അടൂരുള്ള Olivia ഡിസൈൻസിന്റെ ഷോപ്പിലോട്ടായിരുന്നു വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോ കുറച്ച് ആളുകളിൽ നിന്ന് പറഞ്ഞത് കേട്ടപ്പോ അവൾക്ക് തന്നെ തോന്നി ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇവരുടെ കമന്റ്സ് ഓഫാണ്, അവർക്ക് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന രീതിയിലായിരുന്നു അവൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയുടെ കമന്റ്സിൽ തന്നെ ഒരുപാട് പെൺകുട്ടികൾ, എനിക്ക് തോന്നുന്നു ആ video one point three million viewers തന്നെ പോയിട്ടുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് പെൺകുട്ടികൾ, അവിടെ ജോലി ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ അവരുടെ എക്സ്പീരിയൻസ് വന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നുന്നു കേട്ടോ, പുറത്താരും അറിയുന്നില്ല ഇവരിങ്ങനൊരു കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പൊ അവൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോ തന്നെ Olivia ഡിസൈൻസിലെ ആ ലേഡി ഉണ്ടല്ലോ, അവര് ഇവൾക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ ഇവിടെ ഷോപ്പിലോട്ട് വരൂ, എന്നിട്ട് നിങ്ങൾ കണ്ടറിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോ എടുക്കാം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്തായാലും ഇപ്പൊ ഒരുപാട് യൂട്യൂബേഴ്സ് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അതിന് മെയിൻ കാരണം its me കൺമണിയാണ്, രശ്മിയാണ്. അപ്പോ രശ്മി കാരണം ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതിൽ എനിക്ക് ഈ വീഡിയോ ഇടാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പൊ ഇത്രയും കമന്റ്സ് വന്നപ്പോ അവര് റിയാക്ട് ചെയ്ത് എന്താന്ന് പറഞ്ഞാൽ, അവര് നിയമൊക്കെ പറഞ്ഞിട്ട് ഒരു പെൺകൊച്ചിനെ വെച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കമന്റ്സ് ഇടുന്നവർക്ക് എതിരെ വരെ പോലീസ് കേസ് ആവുമെന്ന്. പക്ഷെ അതിനകത്ത് നടക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ. എല്ലാ ശനിയാഴ്ച ഒരു ഇന്റർവ്യൂ വെക്കും, നാൽപ്പതിനായിരം പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ വെക്കും. അതായത് ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവർ ഒരുപാട് പെൺകുട്ടികൾക്ക് ജോലികൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികൾക്ക് നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാ ശനിയാഴ്ചയും ഒരു ഇന്റർവ്യൂ വെക്കും. അപ്പൊ അവിടെ ജോലി ചെയ്തവരുടെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അവിടെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഒരു കുട്ടിയുടെ കമന്റ്സ് ആണ് കേട്ടോ അത്. ചേച്ചി, ഞാൻ പറഞ്ഞുതരാം അവിടെ നടക്കുന്ന എന്താന്ന്. Because ഞാൻ അവിടെ നിധി എന്ന പേരിൽ വർക്ക് ചെയ്ത എക്സിക്യൂട്ടീവ് ആണ്. അവിടെ ഒരേ പേരിൽ രണ്ടു പേര് പറ്റില്ല, അപ്പൊ പേര് മാറ്റണം.
ഇരുപത്തയ്യായിരം plus salary, food and accommodation, three hours മാത്രം വർക്ക്, ബാക്കി enjoyment time, full freedom, charity related എന്നൊക്കെ പറഞ്ഞ് അവിടെ ആളെ എടുക്കുന്നത്. ഇപ്പൊ നോക്കിയാലും നിങ്ങൾക്ക് കാണാം എന്റെ പേരിൽ അവർ ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. അതും എന്റെ ഫോണും സിമ്മും വെച്ച്. അവർ നമ്മളെ നിർത്തി പോരുമ്പോൾ നമ്മുടെ ഫോൺ അവിടെ വാങ്ങി വെക്കും. സംശയമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചു നോക്കും. ജോബിന് പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പൈസ ചെലവായി. എൻ്റെ ഒരു മാല പണയം വെച്ചിട്ടാണ് ഞാൻ അവിടുത്തെ ആവശ്യത്തിന് പൈസ എടുത്തത്. Because രണ്ട് ഫോൺ വേണമായിരുന്നു. പേഴ്സണൽ യൂസിനും ബിസിനസ് ചെയ്യാൻ വേറെ ഫോണും. ഫോണൊക്കെ അവിടുന്ന് തരുന്ന പോലെയാണ് അവരുടെ റീല്. നയാ പൈസ അവരുടെ അല്ല. സ്വന്തം പൈസക്ക് ഫോൺ മേടിക്കണം. പിന്നെ പൈസ ഇല്ലാത്തവർക്ക് പത്തായിരം രൂപ പത്തായിരം ചെക്ക് തരും. അതിന് ഇരുപതിനായിരം മേടിച്ചെന്ന് പറഞ്ഞ് നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അവിടെ സാലറി എന്നൊരു പരിപാടിയില്ല, കമ്മീഷനാണ്. ഒരു രൂപ പെർമനന്റ് സാലറി ഇല്ല. എത്ര രൂപയുടെ ബിസിനസ് ചെയ്യുന്നോ അതിന്റെ പത്ത് പത്ത് ശതമാനമാണ് ഒരു ദിവസത്തെ സാലറി. വൺ മന്ത് ത്രീ ലാക്കിന്റെ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമ്മീഷന്റെ നേരെ പകുതി മാത്രമേ തരൂ. അതായത് നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിച്ച് മൂന്ന് ലക്ഷം രൂപയുടെ ജോലി ഒരു മാസം ചെയ്താൽ അതിന്റെ പകുതി എന്താല്ലേ, അതായത് പതിനയ്യായിരം രൂപ ട്ടാ. ഇതിന്റെ ഉച്ചക്കലത്തെ മാത്രം ആയിരത്തി അറുന്നൂറ് പ്ലസ് ആയിരത്തി അറുന്നൂറ് ടോട്ടൽ മൂവായിരത്തി ഇരുന്നൂറ്. അതായത് അടുത്ത മാസത്തേക്കുള്ള ഉച്ചയ്ക്ക് കഴിക്കുന്നതിന്റെയും കൂടിയാണ് ഈ സാലറിന്ന് കട്ടാക്കുന്നത് കേട്ടാ. പിന്നെ രാവിലെയും വൈകുന്നേരവും രാത്രിയും വെളിയിൽ ഹോട്ടൽ ഹോട്ടലിൽ നിന്ന് കഴിക്കണം. ഇതാണ് എനിക്ക് ചിരി വരുന്നത് കേട്ടോ ഇവരുടെ ഒരു കാര്യം. ഇവർ ഈ ഇടയ്ക്ക് ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഉച്ചക്കലേക്ക് സ്റ്റാഫിന് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട്. രശ്മി പോയപ്പോഴും രശ്മിക്ക് അവിടുന്ന് ഫുഡൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഉച്ചയ്ക്ക് ഇവര് എന്തൊക്കെയാ മുട്ടത്തോരൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അവിടെയുള്ള ഓൺലൈൻ സ്റ്റാഫുകൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം, ഓൺലൈൻ സ്റ്റാഫുകൾക്ക് മാത്രം, വേറെ ഒരാൾക്കും ഭക്ഷണമില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടുന്നുള്ള രീതിയിൽ അവിടെ ജോലിക്ക് പോകരുത് കേട്ടോ. സ്വന്തമായി കയ്യിൽ നിന്ന് പൈസ എടുക്കണം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ എന്ന് പറഞ്ഞിട്ട് ഈ പണി ചെയ്യുന്നെന്ന് ഓർക്കണം. ഒരു പ്രേതാലയം പോലെ ഒരു ഹോസ്റ്റല്, അതിൽ ഞാൻ നിന്ന ടൈം ആയിരത്തഞ്ഞൂറായിരുന്നു ഒരാളുടെ റെന്റ്. ഇപ്പൊ കൂട്ടി കാണും അറിയില്ല. ഫോൺ സ്വന്തം പൈസക്ക് മേടിച്ചാലും പറഞ്ഞിട്ട് കാര്യമില്ല, നിർത്തി പോരുമ്പോ അവിടെ കൊടുത്തിട്ട് വേണം. എന്ത് ചട്ടത്തരല്ലേ?
ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനാണ്. കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എൻ്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിൻ്റെ ആയിരത്തഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ തരുന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ മുഴുവൻ ക്യാഷും ജിജി എടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തഞ്ഞൂറ് ഒരു മാസത്തെ ഫുഡിൻ്റെ പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിൻ്റെ പൈസയും നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കണമെന്ന് പതിനെട്ടായി തീയതി. അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ ഞാൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങൾ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണവും ഇല്ല, ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം.
Olivia ഡിസൈൻസിന്റെ മറ്റൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഇവര് ജോലിക്ക് പോകുമ്പോൾ നമ്മളവിടെ പോകുമ്പോൾ നമുക്ക് ഫോണ് വേണം, അതുപോലെ തന്നെ നമ്മളുടെ പേരിൽ തന്നെ സിം എടുക്കണം, മാസം മാസം നമ്മൾ തന്നെ റീചാർജ് ചെയ്യണം. പിന്നെ ഈ പറയുന്ന നാൽപ്പതിനായിരം പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒന്നും ഇല്ല. വെറുതെയാണ് പോയിട്ട് വെറുതെ വല്ല പെൺകുട്ടികൾ പെടണ്ട. ഇത് മാത്രമല്ല, പെൺപിള്ളേരെ ഒരുപാട് രീതിയിൽ അവർ ചൂഷണം ചെയ്യുന്നുണ്ട്.
ഏത് പൊന്നുമോളായാലും താഴെ ആരിൽ നിന്നൊരു നെഗറ്റീവ് അവിടെ പൊക്കി പുറത്താക്കും. മനസ്സിലായോ? കളി ഒലിവിയയിൽ വേണ്ട, അത് നിങ്ങളുടെ വീടുകളിൽ കളിച്ചാൽ മതി. കളി ഇങ്ങോട്ട് എടുക്കരുത്. താഴെ ഒരു സൗണ്ട് പോയിട്ട് ഒരു ബഹളം പോയിട്ട് സൈലൻ്റ് ആയിരിക്കണം. വീഡിയോ വരുമ്പോൾ സാവകാശം പോയി എടുത്താൽ, ക്യൂ നിന്നെടുത്താൽ മതി.
പക്ഷെ ഇവരിത്രയും സ്റ്റാഫിന്റെ സേഫ്റ്റി ഒന്നും നോക്കുന്നില്ല കേട്ടാ. കാരണം വേറൊന്നുമല്ല, ഇവർ താമസിക്കുന്ന ഒരു പ്രേതാലയം പോലെ ഒരു സംഭവം തന്നെയാണ്. അവിടെ ചുറ്റും വേസ്റ്റും ഈ പുല്ലൊക്കെ പൊങ്ങിയിട്ട് ഒരു മനുഷ്യൻ അതിലോട്ട് പോകാൻ പറ്റത്തില്ല. ഒരു കാട്ടിനകത്ത് പോലൊരു സ്ഥലത്തൊരു വീട്, അവിടെയാണ് ഇത്രയും പെൺകുട്ടികളെ ഇവർ താമസിപ്പിക്കുന്നത്. ഒരു സെക്യൂരിറ്റി പോലും ഇല്ല. അവിടെയുള്ള പെൺപിള്ളേർ ഗതികേട് കൊണ്ടാണ് അവിടെ ജോലിക്ക് വെക്കുന്നത്. ഗതികേട് കൊണ്ട് മാത്രമാണ് ഇവർ ചെയ്യുന്നൊരു കാര്യം. എല്ലാ ശനിയാഴ്ചയും ഒരു ജോലിക്ക് ആളെ എടുക്കും. പതിനഞ്ച് ദിവസം ഇവരുടെ ട്രെയിനിങ് പീരീഡ് ആണ്. പതിനഞ്ച് ദിവസം അവർക്ക് സാലറി ഇല്ല. എന്നിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം അവർക്ക് ജോലിക്ക് കണ്ടിന്യൂ ചെയ്യാം. നല്ലൊരു ഏർപ്പാടാണ്. കാരണം എന്താ പറയട്ടെ, ഇപ്പൊ പത്ത് ദിവസം ഇവരിട്ട് പണിയിപ്പിക്കും. അത് കഴിഞ്ഞ് പത്താം ദിവസം അവർക്ക് പറ്റില്ല, അവർ പോകും. എല്ലാ സ്റ്റാഫും ഇത് തന്നെയാണ്. അപ്പൊ ഇവർക്ക് എല്ലാ ആഴ്ചയും ഇവർക്ക് സ്റ്റാഫ് എടുക്കുമ്പോൾ ഇവർക്ക് ലാഭമായി. ഇവർക്ക് സാലറി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. സാലറി ഇല്ല, കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം പതിനഞ്ച് ദിവസം അധികം ഒരു സ്റ്റാഫും അവിടെ തികച്ചു നിൽക്കുന്നില്ല. അതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് എന്താ പറയട്ടെ, നാല് പേര് നാല് പേരെ ഇപ്പൊ എടുത്താലും ആ നാല് പേര് മൂന്ന് ദിവസം കാണുള്ളൂ. അത് കഴിഞ്ഞ് അവരവിടെ മടുത്തിട്ട് പോവാണ്. ഇവരുടെ അവസ്ഥ ഇതാണ്. ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും അതിനകത്ത് തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു ഒരു ന്യൂസ് കൂടി പറയാട്ടോ.
നിങ്ങൾ വിചാരിക്കുക ഇത് ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ്, ഞങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് അടൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ കേസ് കൊടുക്കാൻ പറ്റൂ, നിങ്ങൾക്ക് വേറെ എങ്ങും കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങൾ ജനിച്ച് വളർന്ന നാടാണ്. ഞങ്ങൾക്ക് അതിൻ്റെതായ പിടിപാടും കാര്യങ്ങളും അഡ്വക്കേറ്റ് ലീഗൽ അഡ്വക്കേറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളം കുടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സിനിയോടും സിനിയോടും സത്യയോടൊക്കെ ചോദിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് ഡോക്യുമെന്റ്സ് കിട്ടിയോ, അവിടെ എന്താണ് നിങ്ങൾക്ക് അനുഭവം ഉണ്ടായത്, ഇതൊക്കെ നിങ്ങളോട് ചോ അവരോട് ചോദിക്കുക. അവർ ചമ്മി പോയതല്ലാതെ ഒരു പ്രയോജനം അവർക്കുണ്ടായില്ല. ഞാൻ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞതാണ്, സിനിയോടും സിനിയോടും ഞങ്ങളുടെ നാട്ടുകാരായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ഒരു ഒരു നൂറ് പത്രം മേടിച്ച് അതിൽ നിങ്ങൾ എഴുതി കൊടുക്കൂ, ഇതുപോലെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഈ നിങ്ങ എഴുതി കൊടുക്കൂ, അപ്പം ഞാനത് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് ധിക്കരിച്ചുകൊണ്ട് എൻ്റെ വാക്കിന് വില കൽപ്പിക്കാതെ അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവർ ലജ്ജിച്ച് നാണം കെട്ട് തിരിച്ചു പോവുകയും ചെയ്തു. കാരണം ഡോക്യുമെൻസും കൊടുത്തിട്ടില്ല, അവർക്കുള്ള പെൻഡിങ് ക്യാഷും കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ വക തരികിട കാണിക്കാൻ വന്നവർ നാണം കെട്ട് പോകത്തേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ നാടാണ്. ഞങ്ങളുടെ നാട്ടിൽ ആരും അഹങ്കാരം കാണിക്കാൻ വന്നാൽ ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല. ഏതറ്റം വരെ പോയും അതിനെ പ്രതിരോധിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്.
അപ്പൊ അവിടെ നിർത്തിപ്പോയ പല സ്റ്റാഫും ഇങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ടാണ് അവിടെ നിർത്തിപ്പോയത്. എന്തായാലും രശ്മി കാരണം ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നു. പക്ഷേ രശ്മി എൻ്റെ അടുത്ത് നിന്ന് വിളിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്കും എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു വെച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഈ Olivia ഡിസൈൻസിലെ ആ ടീംസിനായിരിക്കും. കാരണം അവര് തന്നെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ട് കാണും. അപ്പം ഇനി ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ശരിക്കും അവിടെ ബിസിനസ് തന്നെയാണോ നടത്തുന്നത്? അപ്പോൾ നിങ്ങൾക്ക് ഇനിയും സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോയുടെ കമന്റ്സ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നും, പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നും. കാരണം വേറൊന്നുമല്ല, അത്രയും ജോലി ചെയ്ത പെൺകുട്ടികൾ, അതൊരു ട്രാപ്പാണ്. ഈ പറയുന്ന its me kanmani അവിടെ ജോലിക്ക് പോകുമ്പോൾ തന്നെ അവിടുത്തെ ഓട്ടോക്കാർ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ അവിടെ ജോലിക്ക് പോകരുത്, വലിയൊരു ട്രാപ്പാണെന്ന്. അപ്പൊ ഇവൾക്കൊരു ക്യൂരിയോസിറ്റി, എന്താണ് അതിനകത്ത് നടക്കുന്നത്. അങ്ങനെ ഇവള് പോയി അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് വീക്ഷിച്ചറിഞ്ഞു വന്നപ്പോഴായിരുന്നു അവളെന്നെ ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവളെന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ധൈര്യം ചെയ്ത് എന്തിനാ പേടിക്കുന്നത്, ഒരുപാട് കുട്ടികളുടെ ഒരുപാട് പെൺകുട്ടികൾ നമ്മൾ കാരണം സേഫ് ആവുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു കാര്യം. കാരണം എന്താ പറയുക, ഗതികേട് കൊണ്ട് ജോലിക്ക് നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടാവും. ഗതികേട് കൊണ്ട്, വീട്ടിലെ അവസ്ഥ കൊണ്ടും ഇവരവിടെ പോകുമ്പോൾ മൊബൈൽ വാങ്ങണം, സിമ്മ് വാങ്ങണം, ഇവരെ കുറെ റൂൾസ് ഇറക്കും. എല്ലാം കേട്ട് പിടിച്ചു നിൽക്കുന്നത് അവരവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. എന്നിട്ട് അവർ ഈ ഇട്ട് മുതലെടുക്കുമ്പോൾ ആ ഒരു കാര്യം പുറത്തു വന്നതിന് വലിയൊരു കയ്യടി തന്നെ കൊടുക്കണം. അപ്പൊ രശ്മി കാരണം ഈ ഒരു ന്യൂസ് ഇത്രയും പുറത്തായതിൽ ഭയങ്കര ഒരു സന്തോഷം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെതിരെ എന്തായാലും നിയമത്തിന്റെ വഴിക്ക് പോയി വെച്ചാൽ നിങ്ങളെ കുടുങ്ങും, നിങ്ങൾക്ക് നല്ല രീതിക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു സ്ഥാപനം ക്ലോസ് ചെയ്തത്. ഇപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് അറിയാം, കാരണം നിങ്ങളുടെ ഈ കുർത്തീസ് എല്ലാം എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട് ഇഷ്ടമാണ്. ഞാനും നിങ്ങളുടെ കുറെ സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഈ കുർത്തി വേണം ആ കുർത്തി വേണം, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പത്തേനും സോൾഡ് ഔട്ട് എന്ന് പറയായിരുന്നു. അപ്പൊ അത് ഇതൊക്കെയാണ് സത്യാവസ്ഥ. അപ്പൊ എന്തായാലും ഇത് പുറത്തു കൊണ്ടുവന്നതിൽ നല്ല കാര്യം കേട്ടോ.